Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ വ്യാഴാഴ്ചയിലോട്ട് കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് രാവിലെ വരെ നോക്കുകയാണെങ്കിൽ ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ നിമിഷം ശ്രദ്ധേയമായിട്ട് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പ്രമുഖരുടെ തകർച്ച കാണുമ്പോൾ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്? വോട്ടിംഗ് റിസൾട്ടോട് നമുക്കൊന്ന് പരിശോധിക്കാം. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് മറ്റൊരാൾക്കും വിട്ടുകൊടുക്കരുതെന്ന് ഉറപ്പിച്ചുകൊണ്ട് ശ്രീതു മുന്നേറുകയാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് തൊട്ട് പുറകെ ഋഷിയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. തൊട്ടു തൊട്ടില്ലെന്ന് പറഞ്ഞ പരുവത്തിലാണ് ഋഷി നിൽക്കുന്നത്. തൊണ്ണൂറ്റി ഒരായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പം മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ ദാ ജാസ്മിന്റെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വോട്ടിന് നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അപ്സരനെ തന്നെയാണ് ഈ ഒരു നിമിഷവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്ത് ഗബ്രി നിലയുറപ്പിച്ചിരിക്കുന്ന ഭേദപ്പെട്ട വോട്ടുമായിട്ട് എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നോറയുടെ മറ്റൊരു മുന്നേറ്റമാണ് ഈ നിമിഷം ശ്രദ്ധേയം. എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വോട്ട് എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് വീണ്ടും പിന്തള്ളപ്പെട്ടു പോയിട്ട് അല്ലെങ്കിൽ ഒരു അടി താഴ്ചയിലോട്ട് പോയിരിക്കുന്ന അൻസിബിനെ കാണാൻ സാധിക്കുന്നുണ്ട്. എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് യമുനെ തന്നെയാണ്. എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുമായിട്ട് എട്ടാം സ്ഥാനത്താണ് യമുന ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിർണായകമാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ. മികച്ച ഗെയിം കാഴ്ചവെച്ച ഇനി എല്ലാവർക്കും തന്നെ സേഫ് ആകാനുള്ള സാധ്യതയുണ്ട്. കണ്ടു തന്നെ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ വിട പറയുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.